രാവിലെ മുതൽ ശ്രീമതി ടീച്ചറിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിണറായി ശ്രീമതി ടീച്ചറിനെ പാർട്ടിയിൽ നിന്ന് പിടിച്ച് പുറത്താക്കിയെന്നും കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് തഴഞ്ഞു എന്നും സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് തള്ളി താഴെയിട്ടു എന്നുമൊക്കെ പറഞ്ഞ് BJPക്കാരും Congress ഉകാരും ആഘോഷിക്കുകയായിരുന്നു ഈ നേരം അത്രയും. എന്നാൽ ഈ വാദങ്ങളുടെ ഒക്കെ മുന ഒടിച്ചുകൊണ്ട് ശ്രീമതി ടീച്ചർ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നു. CPM കേന്ദ്ര കമ്മിറ്റി അംഗം PK ശ്രീമതിക്ക് പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗങ്ങളിൽ വിലക്കേർപ്പെടുത്തിയെന്ന വാർത്ത നിഷേധിച്ച് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും PK Shrimati ടീച്ചറും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിലെ നേതൃയോഗങ്ങളിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞിട്ടില്ലെന്ന് MV Govindan വ്യക്തമാക്കി. വിലക്കുണ്ടെങ്കിൽ പറയേണ്ടത് പാർട്ടി ജനറൽ സെക്രട്ടറി ആണെന്ന്, മുഖ്യമന്ത്രി അല്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമെന്നായിരുന്നു ശ്രീമതി ടീച്ചറിന്റെ ഇതിനെതിരെയുള്ള പ്രതികരണം. തനിക്കെതിരെ വിരോധമുള്ളവരാണ് ഇതിന് പിന്നിലെന്ന് PK Shrimati teacher വ്യക്തമാക്കി. തനിക്കോ മുഖ്യമന്ത്രിക്കോ അവമതിപ്പുണ്ടാക്കുക എന്നതായിരുന്നു ഈ വാർത്ത പടച്ചുവിട്ടവരുടെ ലക്ഷ്യം. അടുത്ത സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുമെന്നും ശ്രീമതി ടീച്ചർ വ്യക്തമാക്കി. മുഖ്യമന്ത്രി അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി എന്തിനാണിത് പറയുന്നത്? പാർട്ടി സെക്രട്ടറി അല്ലേ പറയേണ്ടത്? അതല്ലെങ്കിൽ അഖിലേന്ത്യാ നേതൃത്വമല്ലേ പറയേണ്ടത്? ശ്രീമതി പങ്കെടുക്കുന്നതിൽ മുഖ്യമന്ത്രിക്ക് എന്താ പ്രശ്നം എന്നാണ് govindhan master ചോദിച്ചത്. ഇത്തരത്തിലൊരു വാർത്ത mathrubhoomiയാണ് റിപ്പോർട്ട് ചെയ്തത്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ശ്രീമതിക്ക് ഇനി പങ്കെടുക്കാൻ കഴിയില്ലെന്ന തരത്തിലായിരുന്നു റിപ്പോർട്ട്. രണ്ടാഴ്ച മുമ്പ് CPM സെക്രട്ടേറിയറ്റിൽ ശ്രീമതി പങ്കെടുത്തു. എന്നാൽ ഇന്നലെ പങ്കെടുത്തില്ല. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി വിലക്കിയെന്ന തരത്തിൽ വാർത്ത mathrubhoomi നൽകുന്നത്. ശ്രീമതി കേന്ദ്രത്തിലാണ് പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ ഉള്ളപ്പോൾ കേരളത്തിലെ സംസ്ഥാന കമ്മിറ്റി യോഗങ്ങളിൽ അവർക്ക് പങ്കെടുക്കാം, അതിന് യാതൊരു തടസ്സവുമില്ല. വെറുതെ വാർത്ത സൃഷ്ടിക്കുകയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ശ്രീമതി സംസ്ഥാന കമ്മിറ്റിയിൽ പങ്കെടുത്തിരുന്നു. PK Shrimati കേരളത്തിലെ കേഡർ അല്ലെന്നാണ് ഒരേ ഒരു കാര്യം. കേരളത്തിലെ കേഡർ ആയല്ല ശ്രീമതി കേന്ദ്ര കമ്മിറ്റിയിൽ വന്നത്. നമ്മൾ ഇവിടെ നിന്ന് ഒഴിവാക്കിയതാണ്. 75 വയസ്സ് കഴിഞ്ഞ പ്രായപരിധിയുടെ പേരിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സെക്രട്ടേറിയറ്റിൽ നിന്നും ശ്രീമതി ഒഴിവായതാണ്. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്ന നിലയിൽ അവരുടെ സേവനം അവിടെ വേണമെന്നുള്ളത് കൊണ്ടാണ് കേന്ദ്ര കമ്മിറ്റിയിൽ എടുത്തത്. കേന്ദ്രത്തിലെ പ്രവർത്തനങ്ങളാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. ഇവിടെ ഉള്ളപ്പോൾ അവർക്ക് സംസ്ഥാന കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല, അതിൽ യാതൊരു പ്രശ്നവുമില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രവർത്തനം പാർട്ടിയുടെ ദൈനംദിന പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അതിൽ എല്ലാ പ്രാവശ്യവും പങ്കെടുക്കണമെന്ന് നിർബന്ധം പിടിക്കേണ്ട കാര്യമില്ല. എന്നാൽ ദേശീയ തലത്തിൽ പ്രവർത്തിക്കാൻ ആളില്ലാതെ ആവില്ലേ? വെറുതെ ഇങ്ങനെ ഓരോന്നും പറയുകയാണ്. സംസ്ഥാന കമ്മിറ്റി യോഗത്തിലും സെക്രട്ടേറിയറ്റ് യോഗത്തിലും പങ്കെടുക്കുന്നതിന് ശ്രീമതിക്ക് എന്താണ് കുഴപ്പം? കേഡർമാരുടെ പ്രവർത്തനങ്ങളെ പാർട്ടി വിഭജിച്ചു നൽകിയിട്ടുണ്ട്. മറ്റുള്ളതെല്ലാം ശുദ്ധ അസംബന്ധമാണ് എന്നിങ്ങനെയാണ് ഗോവിന്ദൻ മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. അതേസമയം തന്നെക്കുറിച്ച് ഇന്ന് വന്ന വാർത്തകൾ തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും mathrubhoomi വാർത്ത പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ശ്രീമതി ടീച്ചർ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടു.
ഏതായാലും മുഖ്യമന്ത്രി വിലക്കി എന്നത് ശ്രീമതിയും നിഷേധിക്കുകയാണ്. മന്ത്രി മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ട വ്യാഖ്യാനങ്ങളാണ് ഈ സാഹചര്യം CPM-ൽ ഉണ്ടാക്കുന്നത് എന്നാണ് sreemathi teacher പറഞ്ഞത്. CPM കേന്ദ്ര കമ്മിറ്റിയിലേക്ക് മന്ത്രി മുഹമ്മദ് റിയാസിനെ ഉൾപ്പെടുത്താൻ പിണറായി ആഗ്രഹിച്ചിരുന്നു എന്നും പ്രായപരിധിയിൽ തട്ടി PK Shrimati കേന്ദ്ര കമ്മിറ്റിയിൽ പുറത്താകുമെന്ന് കരുതി എന്നുമുള്ള കള്ളക്കഥകളാണ് ഇതിനകം പ്രചരിച്ചിരുന്നത്. അതിനെ ചുറ്റിപ്പറ്റിയാണ് ശ്രീമതി ടീച്ചറുമായി കള്ളവാർത്തകളും പടച്ചുവിട്ടത്. കേന്ദ്ര കമ്മിറ്റിയിൽ PK Shrimati എത്തിയത് പിണറായിക്ക് പിടിച്ചില്ലെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഈ ആരോപണങ്ങൾക്കെതിരെ sreemathi teacher തന്നെ രംഗത്ത് വന്നതോടുകൂടി എല്ലാവരുടെയും ഉത്തരം മുട്ടിയിരിക്കുകയാണ്.